ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയമൊക്കെ നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ട് തീർക്കാനുള്ള ടിപ്സൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി തന്നെ കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. പിന്നെ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പല സാധനങ്ങളും മാർക്കറ്റിൽ നിന്നും പച്ചക്കറിയാണെന്നുണ്ടെങ്കിലും വാങ്ങുമ്പോൾ ഇതുപോലത്തെ കവറുകൾ നമുക്ക് കിട്ടാറുണ്ടല്ലോ. അപ്പോൾ നമ്മൾ അതിനൊന്നില്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു ഭാഗത്ത് വെക്കുമ്പോൾ അത് കറക്റ്റായിട്ട് നമുക്കൊരു പല ആവശ്യങ്ങൾക്കായിട്ട് നമുക്ക് ഈ ഒരു കവറ് നമുക്ക് റീയൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്കത് റീയൂസ് ചെയ്യാനായിട്ട് നമ്മൾ എപ്പോഴും നല്ല വൃത്തിയായി തന്നെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് നമ്മളിതുപോലൊരു കുപ്പി ഞാനിപ്പോൾ ഓട്സിൻ്റെ ഒരു ടിന്ന് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ അടുത്തുള്ള കവറുകൾ, നല്ല വൃത്തിയായിട്ടുള്ള കവറുകൾ നമ്മളിതുപോലെ ഓരോന്നോരോന്നായിട്ട് ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ മുകളിലേക്ക് മുകളിലേക്ക് വെച്ച് കൊടുക്കുക. നമ്മുടെ അടുത്ത് എത്ര എണ്ണം ഉണ്ടോ അതിനനുസരിച്ച് നമ്മളിതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് കറക്റ്റായി തന്നെ നല്ല ഷേപ്പിൽ നമുക്ക് കിട്ടും. ഇനി ഇതുപോലത്തെ പഴയ തുണീൻ്റെ കവറോ അല്ലെങ്കിൽ എങ്ങനത്തെ ആണെങ്കിലും ഒരുപാട് വലുപ്പമില്ലാത്ത ഈ ഒരു രീതിയിലുള്ളൊരു കവർ എടുത്തിട്ട് ഞാനിതൊരു തുണിയുടെ ഒരു കവറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിനെ ഒരു ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. കറക്റ്റ് പോർഷനിൽ മടക്കിയിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം ജസ്റ്റ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു ഓട്സിൻ്റെ കുപ്പിയിൽ നിന്ന് നമുക്കിതിനെ ഈ കവറിനെ നമുക്കൊന്ന് എടുക്കാം. കറക്റ്റായി തന്നെ എടുത്തിട്ട് നമ്മളിതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. ആക്കി കൊടുത്തിട്ട് ഈ സഞ്ചിക്കകത്ത് നമ്മൾ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. കറക്റ്റായി തന്നെ ആ ഒരു ലെവലിൽ നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ കവറൊക്കെ സ്റ്റോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ അവിടെ കവറ് കിടക്കുന്നത് നമുക്ക് ഒഴിവാക്കാനും അതുപോലെ കറക്റ്റായി തന്നെ ഒരു സ്ഥലത്ത് ഇരിക്കുകയും ചെയ്യും. നമുക്ക് ആവശ്യം അനുസരിച്ച് നമുക്ക് നമ്മൾ ഈ ടിഷ്യൂ പേപ്പറൊക്കെ വലിച്ചെടുക്കുന്ന രീതിയിൽ തന്നെ ഈ ഒരു കവറ് നമുക്ക് വലിച്ചെടുക്കാനും സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അതായത് ആവശ്യമില്ലാത്തതാണെന്നുണ്ടെങ്കിൽ നമുക്കത് കളയാനും അതുപോലെ നല്ല കവറുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നമുക്ക് റീയൂസ് ചെയ്യാനായിട്ടൊക്കെ നമുക്ക് സാധിക്കും. മക്കളുടെ ടിഫിൻ പാത്രമൊക്കെ തുണിയിൽ പൊതിഞ്ഞ് ഇതുപോലൊരു കവറിലൊക്കെ ആക്കിയിട്ടൊക്കെ നമ്മൾ കൊടുത്തു വിടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്കൂൾ ബാഗിലൊന്നും അതിൻ്റെ ഒരു ഫുഡിൻ്റെ ആ വെള്ളമൊന്നും നമുക്ക് പോയി ബുക്കുകളൊന്നും നാശാവില്ല, ബാഗ് നാശാവുക അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ ഞാനിതിപ്പോൾ ഒരു സ്ഥലത്ത് ഇതുപോലൊന്ന് ഹാങ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. വെച്ചിട്ട് നമ്മൾ കണ്ടില്ലേ, കവറ് ഫസ്റ്റത്തെ കവറ് വലിക്കാൻ മാത്രമേ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ കേട്ടോ. ഇതുപോലെ നമുക്ക് വലിച്ചെടുക്കാൻ പറ്റും. അടുത്ത പോർഷൻ കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നിൽക്കും. അപ്പോൾ നമുക്ക് കവർ ആവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കാനും സാധിക്കും. അവിടെ അവിടെ കിടക്കുകയില്ല, നല്ല വൃത്തിയായി തന്നെ നമുക്ക് റീയൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ്, കുറച്ച് നമ്മൾ നൂ പൂവൊക്കെ കെട്ടാനായിട്ട്, മുല്ലപ്പൂവൊക്കെ കെട്ടാനായിട്ട് യൂസ് ചെയ്യുന്ന നൂലുണ്ടല്ലോ, കുറച്ച് കട്ടിയുള്ളതായിരിക്കുമല്ലോ. ആ ഒരു നൂല് ഞാൻ ഇതുപോലെ ഒന്ന് എടുത്തിട്ട് അതിനെ രണ്ടോ മൂന്നോ മടക്കാക്കിയിട്ട് നമ്മുടെ സൗകര്യം അനുസരിച്ച് മടക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് ഞാനിതുപോലെ പേനയുടെ അടപ്പുണ്ടല്ലോ, അടപ്പിൻ്റെ ആ ഭാഗത്ത് ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഇങ്ങനെ ആക്കി കൊടുത്തിട്ട് നമ്മളൊന്ന് കെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് വലുപ്പമായിപ്പോയി, കുറച്ച് ഒരുപാട് ചെറുതായിപ്പോയി. അപ്പം ഞാൻ ഒരു രണ്ട് രീതിക്ക് ലെയറിൽ മാത്രം മടക്കിയിട്ട് ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചിലവരൊക്കെ ഈ ഒരു കലണ്ടറിൽ പല കാര്യങ്ങളും നമ്മൾ ഓർത്തിരിക്കാനായിട്ട് നമ്മൾ എഴുതി വെക്കാറൊക്കെ ഉണ്ട്. ആ നമ്മൾ ആ കലണ്ടറിൽ നമ്മൾ എഴുതി വെക്കുന്ന സമയത്ത് നമ്മൾ പേനയൊക്കെ തിരയണം. നമുക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യമുണ്ട്, അല്ലെങ്കിൽ ഒരു പാലിൻ്റെ പൈസ നമ്മൾ എപ്പോഴാണ് കൊടുക്കേണ്ടത്, അങ്ങനെ പല കണക്കുകളും വീട്ടമ്മമാർക്ക് എഴുതി വെക്കാനുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ നമ്മൾ മിക്കവാറും ഈ കലണ്ടറിലാണ് നമ്മൾ എഴുതി വെക്കാറ്. അപ്പോൾ ഇതുപോലെ നമ്മൾ എന്നിട്ട് ആ ഒരു ആണിയിൽ തന്നെ നമ്മൾ ഈ ഒരു പേനനെ അങ്ങനെ ഹാങ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമനുസരിച്ച് ആ അടപ്പിൽ നിന്ന് പേന എടുത്തിട്ട് നമുക്ക് എന്താണോ ഓർത്തിരിക്കാനുള്ളതെന്ന് വെച്ചാൽ അത് നമ്മൾ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക. പിന്നെ അതേപോലെ തന്നെ ഈ പേനയുടെ അടപ്പിലേക്ക് പേന കറക്റ്റാക്കി വെക്കാനും നമുക്ക് അത്യാവശ്യമുള്ള സമയത്ത് നമുക്ക് പേനയൊന്നും തിരയേണ്ട ആവശ്യം വരികയില്ല കേട്ടോ. ഇത് വളരെ നല്ല ടിപ്പാണ്. നമ്മൾ കേൾക്കുമ്പോൾ ഓ ചെറുതാണെന്ന് തോന്നുന്നുണ്ടെങ്കിലും നമ്മൾ അത്യാവശ്യം വരുന്ന സമയത്ത് ഈ ഒരു പേനയ്ക്ക് നമ്മൾ ഒരുപാട് കടന്ന് തിരയേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീടുകളിലൊക്കെ ഉരുളക്കിഴങ്ങൊക്കെ നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ അത് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേനും തന്നെ അതിൽ മുള പൊട്ടി വരാറുണ്ട്. മുള പൊട്ടി വന്നു കഴിഞ്ഞാൽ ആ ഒരു ഉരുളക്കിഴങ്ങ് എടുക്കാൻ പാടില്ല എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ അങ്ങനെ വരാതെ നമ്മൾ ഫ്രഷായിട്ട് ഉരുളക്കിഴങ്ങൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ വെച്ചിട്ട് നമ്മൾ അതിലേക്ക് വെളുത്തുള്ളിയുടെ കുടം ഉണ്ടെന്നുണ്ടെങ്കിൽ, വെളുത്തുള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുത്താലും മതി. അല്ല എന്നുണ്ടെങ്കിൽ ആപ്പിൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ആപ്പിൾ ഒരെണ്ണം വെച്ച് കൊടുത്താലും നമുക്ക് ഈ ഒരു ഉരുളക്കിഴങ്ങ് പെട്ടെന്ന് മുള പൊട്ടി വരിക എന്നത് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ആപ്പിൾ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വെളുത്തുള്ളി ഇട്ടാലും മതിയാവും കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ വെണ്ടയ്ക്കയൊക്കെ വാങ്ങി നമ്മൾ പിറ്റേന്ന് തന്നെ നമ്മൾ ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കുന്നതിന് മുമ്പായിട്ട് നമ്മളൊരു പൊട്ട് എണ്ണ നമ്മുടെ കയ്യിൽ അപ്ലൈ ചെയ്യുക. അത് വെളിച്ചെണ്ണയാണെന്നുണ്ടെങ്കിലും ഓയിലാണെന്നുണ്ടെങ്കിലും അല്ല നെയ്യാണെന്നുണ്ടെങ്കിലും നമുക്കത് എടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു വെണ്ടയ്ക്കയിൽ എല്ലാത്തിലും നമുക്ക് ഈ ഒരു എണ്ണ ജസ്റ്റ് ഇങ്ങനെ ഒരുപാട് വേണ്ട, വളരെ ഒരു ഒരു മൂന്ന് നാല് ഡ്രോപ്പ് എടുത്തിട്ട് കയ്യിൽ നന്നായി ഒന്ന് ആക്കിയതിന് ശേഷം ഈ വെണ്ടയ്ക്കയിൽ ഫുള്ളായിട്ട് നമ്മളിതുപോലെ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ഒരു കവറിലോ അല്ലെങ്കിൽ ഒരു ബോക്സിലോ ആക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ, വെജി വെജിറ്റബിൾ ബോക്സിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു വെണ്ടയ്ക്ക ഒരു പത്ത് പന്ത്രണ്ട് ദിവസം വരെ നമുക്ക് ഫ്രഷായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ചീഞ്ഞു പോവാതെയും നമുക്ക് ഫ്രഷായിട്ട് ഉപയോഗിക്കാനും നമുക്ക് സാധിക്കും കേട്ടോ. ഇത് വളരെ നല്ലൊരു ടിപ്പാണ്. നിങ്ങൾ വെണ്ടയ്ക്കയൊക്കെ വാങ്ങുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓളുന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ നമ്മൾ അലക്കാനായിട്ട് യൂസ് ചെയ്യുന്ന സോപ്പുണ്ടല്ലോ, ഇതിന് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ കുളിക്കുന്ന സോപ്പ് യൂസ് ചെയ്യാതെ അലക്കാനായിട്ട് ഉപയോഗിക്കുന്ന സോപ്പിലേക്ക് നമ്മൾ കുറച്ച് ടൂത്ത് പേസ്റ്റ് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുകയെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇപ്പോൾ ഇവിടെ ഞാൻ റിന്നിൻ്റെ സോപ്പാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ പുതിയതാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ പഴയതുണ്ടെന്നുണ്ടെങ്കിലും തേഞ്ഞിട്ടുള്ള സോപ്പാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ആ ഒരു നനവൊക്കെ ഒന്ന് പോകാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്തിട്ട് ഡ്രൈ ആയതിന് ശേഷം നമ്മളിതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഡ്രൈ ആയാൽ മാത്രമേ നമുക്ക് ഗ്രേറ്റ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ചെറുതായിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിത് ഇതുപോലൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ മാത്രമാണ് ഞാനിത് ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് അപ്പോൾ അത് ഗ്രേറ്റ് ചെയ്തെടുത്തു. ഇനി നമുക്കിതിലേക്ക് ടൂത്ത് പേസ്റ്റ്, ഇപ്പം നമുക്ക് ഏത് ആണെന്നുണ്ടെങ്കിൽ ഏത് പേസ്റ്റാണോ നിങ്ങൾ യൂസ് ചെയ്യുന്നത് അതെടുത്താൽ മതിയാവും കേട്ടോ. അപ്പം ഞാനിത് കുറച്ച് ടൂത്ത് പേസ്റ്റ് എടുത്തിട്ടുണ്ട്. ടൂത്ത് പേസ്റ്റ് എടുത്തതിന് ശേഷം പിന്നെ ഞാനിതിലേക്ക് കോഫി പൗഡറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കോഫി പൗഡർ നമ്മൾ എപ്പോഴും കോഫി പൗഡർ കൂടുതൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ പുറത്ത് വെക്കുന്നതിനേക്കാളും ഫ്രിഡ്ജിനകത്ത് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ കോഫി പൗഡർ എത്ര നാൾ കഴിഞ്ഞാലും കട്ടയൊന്നും ആവാതെ ആ ഒരു നല്ല ഫ്രഷായി തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇതും നല്ലൊരു ടിപ്പാണ്. ഇനി ഞാൻ ആ ഒരു കോഫി പൗഡർ ഇട്ടതിൽ അതേ സെയിം ക്വാണ്ടിറ്റി തന്നെ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. വളരെ കുറച്ച് ഇതൊന്ന് മിക്സ് ചെയ്യാൻ പാകത്തിനുള്ള വെളിച്ചെണ്ണ മാത്രം ഞാനിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് സ്പൂൺ യൂസ് ചെയ്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതായത് ഈ ഒരു സോപ്പും അതുപോലെ കോഫി പൗഡറും ബേക്കിംഗ് സോഡയും നല്ല രീതിക്ക് തന്നെ നമ്മളൊന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. നന്നായി മിക്സാക്കി എടുത്തതിന് ശേഷം ഇത് യൂസ് ചെയ്തിട്ട് എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മുടെ കയ്യിലൊക്കെ കയ്യിൻ്റെ മുട്ട് അതുപോലെ കാലിൻ്റെ മുട്ടിനൊക്കെ ഒരു കളർ ചേഞ്ച് ഉണ്ടാവും. അപ്പോൾ ആ കളർ ചേഞ്ച് എല്ലാം പോയിട്ട് അവിടെ ഭയങ്കര അവിടുത്തെ ആ ഒരു സ്കിന്ന് നല്ല ഹാർഡായിരിക്കും, സാധാരണ സോഫ്റ്റ്നെസ് ഉണ്ടാവില്ല. അത് പോവാനും നമുക്ക് ഈ ഒരു നമ്മൾ ഈ ഒരു പേസ്റ്റിൻ്റെ ഒരു കൂട്ടുണ്ടല്ലോ അത് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട് കൈമുട്ടിലും കാലിൻ്റെ മുട്ടിലും. അതുപോലെ നമ്മുടെ കാലിൻ്റെ പാദമൊക്കെ നന്നായി ഒന്ന് കഴുകിയതിന് ശേഷം സോപ്പിട്ട് നന്നായി കഴുകിയിട്ട് നമ്മുടെ കാലിലൊക്കെ ഇത് നന്നായി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കാലിൽ നഖത്തിൽ വരുന്ന നഖം കുഴിനഖം പോവാനും കാല് നല്ല രീതിയിൽ തന്നെ നമ്മുടെ കാ കാൽപാദത്തിൻ്റെ സ്കിൻ എപ്പോഴും നമ്മുടെ ഫേസിൻ്റെ ഇതുപോലൊന്നും സോഫ്റ്റ് ആയിരിക്കുകയില്ല. അപ്പോൾ ഇത് നമ്മൾ ഇടയ്ക്ക് വീക്ക്ലി ഒരു തവണ നമ്മളിതുപോലെ ഒന്ന് തേച്ച് നല്ലോണം ഒന്ന് ഉണങ്ങിയതിന് ശേഷം നോർമലായിട്ടുള്ള വെള്ളം കൊണ്ട് തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്ന് നല്ല ബ്രൈറ്റ് ആവാൻ ഹെൽപ്പാക്കും. അതായത് കാൽപാദം നല്ല പോലെ തന്നെ ബ്രൈറ്റ് ആവാനും നമ്മളെ ഹെൽപ്പാക്കും. അതുപോലെ കൈമുട്ട് കാൽമുട്ടിലൊക്കെ നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ആ ഒരു സ്കിന്ന് നല്ല സോഫ്റ്റ് ആവാനും അവിടുത്തെ നോർമലായിട്ട് നമ്മുടെ സ്കിന്നിൻ്റെ കളർ എന്താണോ ആ കളറ് ഈ മുട്ടിൻ്റെ ആ ഭാഗത്ത് വരുന്ന ആ ഒരു കറുപ്പ് ഷെയ്ഡ് ഉണ്ടല്ലോ അതൊക്കെ പോയിട്ട് നോർമലായിട്ടുള്ള കളർ വരാനൊക്കെ നമുക്ക് ഹെൽപ്പാക്കും കേട്ടോ. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആകുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടുക കേട്ടോ. നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആവുന്ന നല്ലൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.